ഇത് 1.5 വർഷം മുൻപാണ് കാണാതായ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് കുടുംബത്തിന്റെ പരാതിയിലുള്ള പോലീസ് അന്വേഷണം എങ്ങനെയാണിത് ഈ തരത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസിന്റെ FIR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദീപക്കിന് അതിന്റെ ആദ്യ വിവരങ്ങൾ ലഭിച്ചതാണല്ലോ. എങ്ങനെയാണ് പോലീസ് കൃത്യമായി തന്നെ ഇതിലേക്ക് എത്തിച്ചേർന്നത് ഇത്ര നാൾ കഴിഞ്ഞിട്ടും എന്നതുണ്ട്. സമർത്ഥമായ ഒരു അന്വേഷണം, ഒരു അന്വേഷണ സംഘം, അവരുടെ പ്രയത്നം ഇതിന് പിന്നിലുണ്ടല്ലോ.
അനുജ, ആദ്യം തന്നെ നമ്മൾ കേരള പോലീസിനെ അതുപോലെ കോഴിക്കോട് സിറ്റി പോലീസിനെ ഒരു ബിഗ് സല്യൂട്ട് നൽകി അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സിറ്റി പോലീസ് വളരെ കൃത്യമായി ഈ കേസിൻ്റെ പുറകിലായിരുന്നു. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ പോലീസിൻ്റെ കീഴിൽ, കേരള പോലീസിൻ്റെ കീഴിൽ അൺഡിറ്റക്റ്റഡായി മാൻ മിസ്സിംഗ് കേസുകൾ നിരവധിയുണ്ട്. അത് രാജ്യം വിട്ടുപോയി തീവ്രവാദ പ്രവർത്തനത്തിന് പോയ കേസുകൾ ഉൾപ്പെടെ ഏറ്റവും ഒടുവിൽ ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന മുഹമ്മദ് ആട്ടൂർ എന്ന മാമി കേസ് വരെ ഇപ്പോഴും അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള മാൻ മിസ്സിംഗ് കേസുകൾ നിരവധിയുണ്ട്. അതുള്ളപ്പോഴാണ് ഒരു മാൻ മിസ്സിംഗ് കേസ്, അതും ഒരു വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി, ഏപ്രിൽ 20-ാം തീയതി കാണാതാവുന്നു. മാർച്ച് 1-ാം തീയതി ഭാര്യ, അതായത് ഹേമചന്ദ്രൻ്റെ ഭാര്യ സുബിഷ പരാതിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിലേക്ക് വരുന്നു. അത് മെഡിക്കൽ കോളേജ് പോലീസിലേക്ക് വരാനുള്ള കാരണം, ഇവരുടെ വീട് ബത്തേരിയാണെങ്കിലും ബത്തേരിയിലെ വിനോദ് ഭവനിലാണ് ഈ പറയുന്ന ഹേമചന്ദ്രൻ്റെ വീടെങ്കിലും അദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ലിമിറ്റിലെ മുണ്ടിക്ക് താഴത്തിലാണ്. അവിടെ നിന്നും പരാതിയുമായി ഈ സുബിഷ എത്തി. അന്ന് തന്നെ FIR ഇട്ടു. ആ FIR ഇട്ടു. അതിനുശേഷം ഒരു ASI അന്വേഷിക്കുന്നു. ആ ASI retire ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന സുർജിത്തിനൊപ്പം കണ്ട IP inspector of police, അവിടുത്തെ SHO ആണ് ജിജേഷ്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഈ കേസിൽ ഇടപെട്ടു. അത് കഴിഞ്ഞ് ACP Umesh ഇത് ക്രൈം കോൺഫറൻസിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ T നാരായണനും അതുപോലെ തന്നെ DCP Arun K പവിത്രനും ഈ കേസിൽ ഇടപെട്ടതോടുകൂടി കേസിൻ്റെ ഗതി മാറുകയാണ് ഉണ്ടായത്. മാൻ മിസ്സിംഗ് നടക്കുമ്പോൾ, അതായത് കാണാതായ ദിവസം അവസാനം വന്ന കോൾ, ആ കോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു യുവതിയുടേതാണ്. ആ യുവതി ഈ കേസിൽ നിർണായകമായ വിവരങ്ങൾ നൽകുന്നു. അതായത് ഈ വനിത, ഈ പെൺസുഹൃത്തിനെ ഉപയോഗിച്ചാണ് ഹേമചന്ദ്രനെ ഈ വീട്ടിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്നത്. അതായത് അവർ വിളിക്കുന്നു, മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് വരാൻ പറയുന്നു. അവിടെ നിന്നും ഈ നൌഷാദ് എന്ന ഇപ്പോൾ എബ്സ്കോണ്ടിംഗ് ആയി വിദേശത്ത് കടന്നിരിക്കുന്ന നൌഷാദ് ഈ കേസിലെ ഒരു പ്രധാന പ്രതിയാണ്. നൌഷാദിൻ്റെ നേതൃത്വത്തിൽ തട്ടിക്കൊണ്ടുപോകുന്നു. അങ്ങനെ നേരെ കർണാടക ഭാഗത്തിൽ, അതായത് ടവർ ലൊക്കേഷൻ പ്രകാരം വയനാട് ചുരം, താമരശ്ശേരി ചുരം കടന്നു പോകുന്നു, നീലഗിരി ഭാഗത്ത് പോകുന്നു, ഗുണ്ടൽപേട്ട് ഭാഗത്തേക്ക് പോകുന്നു, ഊട്ടിയിലേക്ക് പോകുന്നു, മൈസൂറിലേക്ക് പോകുന്നു, ബാംഗ്ലൂരിലേക്ക് പോകുന്നു. ഇതൊക്കെയാണ് ടവർ ലൊക്കേഷനിലെ സ്ഥലങ്ങൾ. അങ്ങനെ പോലീസ് ആദ്യം തന്നെ രണ്ടുപേരെ ബുക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നു ഈ കേസിൽ. അതാണ് രണ്ടുപേരെ കിട്ടിയത്.
ജിജേഷിനെയും അതുപോലെ ജ്യോതിഷിനെയും, അജീഷിനെയും ജ്യോതിഷിനെയും. ആ അജീഷിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ അല്പം മുമ്പ് കണ്ടത്. ഇവർ കൊലപ്പെടുത്തിയതിന് ശേഷം ഈ അതിർത്തിയിൽ, സംസ്ഥാന അതിർത്തിയിലെ കാട്ടിലേക്ക് കൊണ്ടുപോയി തള്ളിയതാണ് എന്ന് വിശദമായ ചോദ്യം ചെയ്യലിൽ ആദ്യഘട്ടത്തിൽ ഇവർ പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് കുറച്ച് പൈസ തരാനുണ്ട്, ആ പൈസ കിട്ടാൻ വേണ്ടി പോലീസ് സഹായിക്കണം എന്നതായിരുന്നു പ്രതികളുടെ ആദ്യ നിലപാട്. പക്ഷേ പോലീസ് ശാസ്ത്രീയമായി കുറേ തെളിവുകൾ ശേഖരിച്ചു. മാത്രവുമല്ല, ഇതിൽ ഈ പെൺസുഹൃത്തിനോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, നിനക്ക് കാശ് തരാം, നീ അവനെ ഇറക്കിക്കൊണ്ടുവന്ന് തന്നാൽ ഞങ്ങൾക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട് എന്നുള്ളതാണ് ഈ കണ്ണൂരിലെ പെൺസുഹൃത്തിനോട് പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കേസിൽ വളരെ ആസൂത്രിതമായ ഒരു പ്രീ പ്ലാൻഡ് മർഡർ എന്നുള്ളത് തന്നെയാണ്. അതൊരു തട്ടിക്കൊണ്ടുപോകൽ കൊലപാതകം അല്ലെങ്കിൽ ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാമെങ്കിലും വളരെ കൃത്യമായി ആസൂത്രിതമായി ഗൂഢാലോചന നടത്തി സംഘം ചേർന്ന് സംസ്ഥാനത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യമെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഏതായാലും ഈ കേസിൽ ഒരു മാൻ മിസ്സിംഗ് കേസായി അൺഡിറ്റക്റ്റഡായി കണ്ടുകിട്ടാതെ പോകുന്ന ഒരു കേസാണ് കൃത്യമായ ഒരു ഗൂഢാലോചന നടത്തിയുള്ള കൊലപാതകത്തിലേക്ക് Kerala police, Kozhikode city police എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അനുജ.
ശരി ദീപക്, തുടരുക. 2024 ഏപ്രിലാണ് ഹേമചന്ദ്രനെ കാണാതായത്. കോഴിക്കോട്ട് നിന്ന് കാണാതാകുന്നു. തുടർന്ന് പോലീസിന്റെ അന്വേഷണം അത് വീട്ടുകാരുടെ പരാതിയിലാണ്. ആ അന്വേഷണമാണിപ്പോൾ 1.5 വർഷത്തിന് ശേഷം തമിഴ്നാട് ചേരമ്പാടിയിൽ എത്തി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹമാണ് അല്പസമയം മുൻപ് പുറത്തേക്കെടുത്തത്. ഊട്ടി മെഡിക്കൽ കോളേജിലേക്കാകും മൃതദേഹം കൊണ്ടുപോവുക. ഇവിടെ തമിഴ്നാട് കേരള പോലീസിന്റെ സംയുക്ത അന്വേഷണം ഈ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം പുറത്തെടുത്തു. 2 പേർ ഇതിനോടകം തന്നെ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഈ കൃത്യം നിർവഹിച്ചു എന്ന് കരുതുന്ന പ്രധാനപ്പെട്ട പ്രതി നൌഷാദ് എന്നയാൾ, അയാൾ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അയാളിലേക്കും അധികം വൈകാതെ തന്നെ പോലീസ് എത്തിച്ചേരുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇത്രയധികം നാളിന് ശേഷം സമർത്ഥമായി തന്നെ ഈ കേസ് കണ്ടുപിടിച്ച് അതിന്റെ കൃത്യമായി പ്രതികളിലേക്കൊക്കെ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് കേരള പോലീസിനെ സംബന്ധിച്ചൊരു പൊൻതൂവൽ തന്നെയാണ് എന്നതിൽ തർക്കമില്ല.